ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഞങ്ങൾ അതെ സ്വാഗതം.
അല്ലേ, കുറെ ഗ്യാപ്പിന് ശേഷം വാടാമലരുകൾക്ക് വീണ്ടും സ്വാഗതം.
ഞങ്ങൾ ഇന്ന് കുറേ ഗ്യാപ്പിന് ശേഷം ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ,
ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് വടക്കഞ്ചേരിയിലെ പഴയ പോസ്റ്റ് ഓഫീസ് റോഡ് എന്ന് പറഞ്ഞാൽ അറിയത്തുള്ളൂ. എന്താ ഷാ ടവറിന് ഉള്ളിലായിട്ട് ഞങ്ങളുടെ ലേഡി ബേർഡ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഡാൻസിലെ ഞങ്ങളുടെ സുഹൃത്തും ആക്റ്റീവുമായിട്ടുള്ള എന്താ പറയുക ഗ്രീഷ്മ ഗ്രീഷ്മ
ഷട്ടറിൻ്റെ ഉള്ളിലായിട്ട് ഗ്രീഷ്മ പുതിയൊരു
പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അന്ന് വളരെ ആ ഗ്രീഷ്മ ഫാമിലിയാണ് കേട്ടോ.
ഗ്രീഷ്മ ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, ഗ്രീഷ്മ ചേച്ചി ഫാമിലി
അപ്പോൾ അവരുടെ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ സംരംഭത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് വേണ്ടി ഗ്രീഷ്മയുടെ ഹസ്ബൻഡായ സന്തോഷ് ചേട്ടൻ എന്താ ഞങ്ങൾ കാണിക്കുകയാണ്.
ഹസ്ബൻഡായ ഓണർ ഇവിടെ നിൽക്കുന്നുണ്ട്.
നമസ്കാരം.
ഓണറുണ്ട്, വിശദ വിവരങ്ങൾ പറഞ്ഞോളൂ.
ഇത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് യൂസ്ഫുള്ളായിട്ട് വരുന്നത് ഡയബറ്റിക് പേഷ്യൻസിനാണ്. അതിൻ്റെ ഓരോ പ്രൊഡക്ട്സ് എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിന് നമ്മളിത് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് ഈ മില്ലറ്റിൻ്റെ തന്നെ എല്ലാ ഐറ്റംസാണ്. മില്ലറ്റ് എന്ന് പറയുമ്പോൾ ഇതിലിപ്പോൾ ദോശ മിക്സിൻ്റെ പൊടി വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ പുട്ടുപൊടി വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഈ മില്ലറ്റ്സിൽ തന്നെ പല വെറൈറ്റി ഐറ്റംസുകളുണ്ട്. തിന തിന സോറി തിന, പിന്നെ അതേപോലെ തന്നെ കമ്പ്, ഇതാണ് കമ്പ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ കമ്പായിട്ട് വരുന്നത്.
കമ്പായിട്ട് വരുന്നത്. ഓക്കെ ഓക്കെ, കണ്ടോ, വളരെ വ്യത്യസ്തമായ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്ക് ആരോഗ്യപരമായ ഭക്ഷണവും ശീലങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രോഡക്ട്സ് നമുക്ക് വളരെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമായിട്ട് ഉപകരിക്കുന്ന ഉറപ്പാണ്. ഇനി എന്തൊക്കെയാണെന്ന് പറയൂ.
നൂഡിൽസ് നൂഡിൽസ്
ഇതിൻ്റെ തന്നെ
നൂഡിൽസ്.
ഉണ്ട്.
നമ്മൾ നൂഡിൽസുകളുണ്ട്.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോളമുണ്ട്, ചോളം, വരക്, ചാമ.
ചോളം, ആ വരക്, ആ ഇതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത സംഭവങ്ങളാണ്.
കേട്ടിട്ടുള്ളൂ.
വരക്, ചാമ, ചോളം. കണ്ടോ, വ്യത്യസ്തമായ
ചോളം
പിന്നെ ഇതിൻ്റെ ഇതിൽ തന്നെ നമുക്ക് വെറൈറ്റി ഐറ്റംസ് ബിസ്ക്കറ്റുകൾ തന്നെ വരുന്നുണ്ട്.
പ്രോഡക്റ്റാണ് ആണല്ലേ. ആ കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റുകൾ
റാഗിൻ്റെ ബിസ്ക്കറ്റുകൾ വരുന്നുണ്ട്, മൾട്ടി മില്ലറ്റിൻ്റെ ഇത് വരുന്നുണ്ട്.
കേട്ടോ.
ഇത് കമ്പിൻ്റെ തന്നെയാണ് അവലുകൾ, കമ്പ് കമ്പ് അവല്,
ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതാ കണ്ടോ, വളരെ വ്യത്യസ്തമായിട്ടല്ലേ. ഇതെന്തായിരുന്നു സംഭവം? കമ്പ്, കമ്പ് അതിൻ്റെ അവില്. ആ അത് ശരി.
കമ്പിന്റെ
നമ്മൾ റാഗിൻ്റെ അവല് വരുന്നുണ്ട്,
മിനി കണ്ടിട്ടുണ്ടോ മുന്നേ? അത് ഇല്ല, ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല, അതാണ് ഞാൻ എടുത്തതൊന്ന്.
ആ റാഗി അവല് കണ്ടോ, ഇതാണ് റാഗി അവല്.
റാഗിൻ്റെ അവല്.
Okay, health mix.
ഇത് ഹെൽത്ത് മിക്സ് പൗഡറാണ്.
Okay, അന്നം ഹെൽത്ത് മിക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
പിന്നെയുണ്ടല്ലോ
പിന്നെ മുകളിൽ നമ്മൾക്ക് ഏറ്റവും നാല് ഐറ്റംസ് ഹണിൻ്റെ ഐറ്റംസ് ഉണ്ട്.
റാഗി ബ്ലോക്സ് ആണ്. ഇത് നോക്കി,
അതാ അതാ വളരെ വളരെ വ്യത്യസ്തമായ പ്രോഡക്ട്സ് ആണ് അല്ലേ?
ഇത് ഇത്
ആ ആ
ഈ തേൻ നെല്ലിക്കിന്റെ ഗുണങ്ങൾ ഇതിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാമല്ലോ, തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ഗുണം.
പിന്നെ ഡ്രൈ മാംഗോ, ഡ്രൈ മാംഗോ, പിന്നെ നെല്ലിക്ക കാന്താരി,
നെല്ലിക്ക കാന്താരി ഉണ്ട് അല്ലേ? ആ ഉം. ഇതെല്ലാം തന്നെ വെളിച്ചെണ്ണയുണ്ട് അല്ലേ?
ആ വെളിച്ചെണ്ണയുണ്ട്.
പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ.
Pure coconut.
നമുക്ക് അപ്പൊ ഇതിപ്പോ അന്നം എന്നാണ് കടയുടെ പേര്. പക്ഷെ ഭദ്രത്തിന്റെ പ്രോഡക്ട്സ് ഇതിലുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്വന്തമായി നടത്തുന്നതാണ്.
ഭദ്ര നിങ്ങൾ സ്വന്തമായി നടത്തുന്നതാണ് നടത്തുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംരംഭമാണ്, അന്നവും ഭദ്രവും ചേർത്തിട്ട്.
അതെ അതെ അതെ, ഭദ്രം കൂടി ചേർന്ന്.
ഭദ്രത്തിന്റെ പ്രോഡക്ട്സിന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. അത് വീട്ടിലുണ്ടാക്കുന്ന, അതാ ഗ്രീഷ്മ വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആണ്. കാരണം എന്താ പറയാ, മുളക് ആ അതാ പറഞ്ഞോളൂ, മുളകൊക്കെ എങ്ങനെയാണ് ഗ്രീഷ്മ ചെയ്യണത് ഒന്ന് പറഞ്ഞേ.
ചേച്ചി ഒന്ന് സൂം ചെയ്ത് കാണിച്ചോ. മുളകൊക്കെ
നുള്ളിട്ടാൽ മതി, നല്ല എരിവാണ്. അതുപോലെ തന്നെ മായമില്ല എന്നുള്ളത് നൂറ് ശതമാനം.
ആ യൂട്യൂബിൽ
എന്നാലും പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കും എങ്ങനെയാന്നുള്ളത്.
അതിലൊന്നും ചേർക്കുന്നില്ല.
ഉം.
നമ്മൾ മാർക്കറ്റിൽ, കൊടുവായൂർ മാർക്കറ്റിൽ നിന്നാണ് എടുത്തിട്ട് വരുന്നത്.
ഉം.
മുളക് കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിച്ച്, മുളക് മാത്രമല്ല, മുളക്, മല്ലി, പിന്നെ മഞ്ഞൾ വാങ്ങിച്ച് അത് ചോളം, കോറ, കോറയൊക്കെ കഴുകി പൊടിച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ ഇപ്പം ഞാൻ വീണ്ടും സാമ്പാർ പൊടി, രസപ്പൊടി, മറ്റേ ചിക്കൻ മസാല, ഗരം മസാല, ബിരിയാണി മസാല പറഞ്ഞ പോലെ മസാലപ്പൊടികളും ഞാൻ ഇസാഫിൻ്റെ ട്രെയിനിങ്ങിന് പോയിട്ട് പഠിച്ചിട്ടാണ് അതെല്ലാം ഞാൻ തന്നെ വറുത്ത് പൊടിച്ച് പാക്ക് ചെയ്യുന്നതാണ്.
ഉം. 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 ഓക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവരുടെ ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പോൾ
നല്ലൊരു രീതിയിലുള്ള അതിന് ഷുഗർ കുറയ്ക്കാനും അതിന് പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസ് ആണ് കംപ്ലീറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം. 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 ഗ്രീഷ്മയുടെ മക്കളാണ് കേട്ടോ.
അവരുടെ കുട്ടികളെ ഹായ് പറ.
ഒന്ന് ഹായ് പറയൂ. ഞങ്ങൾ ബദ്രി എന്ന് വിളിക്കുന്ന ബദ്രിനാഥ് അല്ലേ പേര്? ഇതാ നമ്മുടെ അർജുവാണ്.
മൂത്താള്.
അപ്പോൾ ഇവരും ഈ ഒരു സംരംഭത്തിന്റെ വാഹകരാണ് അല്ലേ? അതുകൊണ്ട് സബിതയാണ് ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ സബിതയ്ക്ക് ഒരു ആശംസ പറയാലോ ഇവർക്ക് അല്ലേ?
അതെ, എല്ലാവിധ ആശംസകളും.
Okay okay.
Okay okay.
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് ഭദ്രം കാശ്മീരി ചില്ലിയാണ്. നമ്മൾ തന്നെ ഭദ്രത്തിൻ്റെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത് മഞ്ഞപ്പൊടി ഇവിടെയുണ്ട്.
നോക്കട്ടെ, എങ്ങനെയാണെന്ന് നോക്കട്ടെ.
പിന്നെ കോറപ്പൊടി, ചോളപ്പൊടി, പിന്നെ കുരുമുളക്, കുരുമുളക് പൊടി, പുട്ടുപൊടി, ഗോതമ്പ് പൊടി, അങ്ങനെ തുടങ്ങിയ എല്ലാതും ഉണ്ട്.
ടേസ്റ്റ് ഫങ്ഷന് ചെയ്യാൻ പറ്റും. ഹോം പ്രോഡക്റ്റ്.
പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ ചിക്കൻ മസാലപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല, അങ്ങനെ തുടങ്ങിയതൊക്കെ ഉണ്ട്.
ആ ആ അല്ല, അതിൽ കുറേ ഐറ്റംസ് കൂടി വരാനുണ്ട്. എല്ലാം കൂടി വന്നിട്ട് കടായി
ഉണക്കാൻ മൂടി വെച്ചിട്ട് എന്താ സംഭവം?
അതെ,
ഇത് നമ്മളെ റോസ് മിൽക്കിന്റെ ഒരു പരിപാടിയാണ്. ഇതിപ്പോ പാലക്കാട് ജില്ലയിൽ നമ്മളുടെ അവിടെ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അതെ, ഇത് അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ്.
അതെ.
ഇന്നാണ് അവര് സെറ്റ് ചെയ്യാൻ വരുള്ളൂ. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ ചെയ്യുന്ന ഓക്കെ ഓക്കെ. അപ്പോൾ റോസ് മിൽക്കിന്റെ സെറ്റപ്പാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ, സെറ്റപ്പാണ് ഈ കാണുന്നത്.
നമുക്ക് നോക്കാം അവരെ സർപ്രൈസ് എന്താണ്.
നമസ്കാരം. ഞങ്ങൾ ഇതിന്റെ തിരക്കിന്റെ ഇടയിൽ അനിയനെ പ- പരിചയപ്പെടുത്താൻ വിട്ടുപോയി. നമ്മുടെ പാർട്ട്ണറും കൂടിയാണ്.
ഓക്കെ,
ഏ, ഏ, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത്. ഏ, രമേഷ് കുമാർ.
ഞങ്ങളും കൂടെ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തു കേട്ടോ.
പ്രോഡക്റ്റ് ഇപ്പം റാഗി നൂഡിൽസ് അതെന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
ചോളം.
ചോളത്തിന്റെ നൂഡിൽസ് ആണ്.
നല്ല ടേസ്റ്റാണ് അത്.
ഉം. ഇത് നോക്കാം, നോക്കിയിട്ട് പറയാം കേട്ടോ.
നോക്കാം, ട്രൈ ചെയ്യാം. ഞങ്ങളും ഞങ്ങളും വാങ്ങി. അപ്പൊ നമുക്ക് അടിപൊളിയായിരുന്നു.
അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ അടിപൊളി ദിവസമായിരുന്നു അല്ലേ?
ചടങ്ങുകളെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു, എല്ലാം ഭംഗിയായി, കുറെ പർച്ചേസിങ് കഴിഞ്ഞു.
ഫസ്റ്റ് കച്ചവടം കഴിഞ്ഞു. ഏഹ് ഞങ്ങളും പർച്ചേസ് ചെയ്തു.
അപ്പോൾ അത് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ വാങ്ങിച്ച പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം വേണമെങ്കിൽ.
പ്രോഡക്റ്റ് കാണിച്ചു.
അതെ, കാണിച്ചായിരുന്നു അല്ലേ?
നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ നൂഡിൽസ് കേട്ടോ.
നൂഡിൽസ് ആണ് ഇത്, മറ്റേ ചോളത്തിന്റെ ചോളത്തിന്റെ ആ ഇത് കമ്പ് അല്ലേ, ചോളം.
കമ്പ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇന്നത്തെ ദിവസം നമുക്ക് വളരെ ഹാപ്പിയായി.
സന്തോഷായി. ഉം, അതെ,
ഞങ്ങളുടെ സുഹൃത്ത്, അതുപോലെ ഫാമിലി ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ആ, അവർക്കൊരു നല്ല സംരംഭം തുടങ്ങി എന്ന് പറയുന്നത് എല്ലാ വിജയാശംസകളും നേരുന്നു.
വിജയിക്കട്ടെ അല്ലേ? എല്ലാവിധ ആശംസകളും.
പിന്നെ നമ്മൾ അതിൻ്റെ ചെയ്യാം അല്ലേ?
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
അതെ, നന്ദി, സ്നേഹം.
അതുവരേക്കും നന്ദി, സ്നേഹം.
തൽക്കാലത്തേക്ക് വിട.
തൽക്കാലത്തേക്ക്.